നമസ്തേ. കൊല്ലവർഷം 1200-ാം ആണ്ട് തുലാമാസം 1-ാം തീയതി മുതൽ 30 വരെയുള്ള, അതായത് 2024 ഒക്ടോബർ മാസം 17-ാം തീയതി മുതൽ നവംബർ 15 വരെയുള്ള കന്നിക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉത്രം മുക്കാൽ അത്തം ചിത്തിരയുടെ അര നക്ഷത്രക്കാരുടെ തുലാമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സർവേശ്വരകാരകനായ വ്യാഴം ഈ നക്ഷത്രക്കാരുടെ 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരുന്നു. ചില ഗ്രഹങ്ങളുടെ സ്വാധീനക്കുറവ് മൂലം ചില കാര്യങ്ങൾക്ക് അല്പതാമസ തടസ്സവും ഉണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് ദേഹത്തിന് ക്ഷീണവും പാടുകളും വന്നു ഭവിക്കുവാൻ സാധ്യതയേറുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ അഭിവൃദ്ധിയും വിദ്യാവിജയവും വിദേശ പഠനത്തിനും കാലം അനുകൂലമാണ്. എഴുത്തുകാർക്കും കവിതാരചയിതാക്കൾക്കും പ്രശസ്തിയും പല അംഗീകാരങ്ങളും വന്നു ഭവിക്കുന്നു. പൂർവീക കുടുംബത്തിൽ നിന്നും ധന ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്നു. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയും പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുവാനും കാലം അനുകൂലത്തിൽ എത്തിച്ചേരുന്നു. സ്ത്രീകളിൽ നിന്നും പല സഹായ സഹകരണങ്ങളും ലഭിക്കുകയും മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് ഇടയ്ക്കിടെ വിഘ്നങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴൻ സ്ഥിതി ചെയ്യുന്നതിനാൽ എല്ലാ കാര്യങ്ങൾക്കും ഭാഗ്യം ഉണ്ടാകുന്നു. അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ധനസഹായങ്ങൾ ലഭിക്കുന്നു. പുതിയ പ്രേമബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കുകയും പ്രതീക്ഷിക്കാതെ വിവാഹാദി കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുകയും യാത്രാകാര്യങ്ങൾക്ക് കൂടെ കൂടെ തടസ്സങ്ങൾ വന്നു ഭവിക്കുകയും തൊഴിലിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും ഉണ്ടാകുവാനും അനുകൂല കാലഘട്ടമാകുന്നു. ബിസിനസ്സിൽ പ്രതീക്ഷിക്കാതെയുള്ള നേട്ടങ്ങൾ വന്നു ഭവിക്കുകയും വേണ്ട എന്ന് തീരുമാനിച്ച ബിസിനസ്സുകളിൽ നിന്നും ലാഭമുണ്ടാകുകയും ചെയ്യും. യന്ത്രങ്ങൾ, കല്ല്, മണ്ണ് ഇവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് പലതരം ലാഭങ്ങൾ വന്നു ഭവിക്കുകയും സന്താനതടസ്സം അനുഭവിക്കുന്നവർക്ക് സന്താനങ്ങൾ ജനിക്കുവാനും കാലം അനുകൂലം. സന്താനങ്ങളിൽ നിന്നും പല ഭാഗ്യ ഐശ്വര്യങ്ങൾ വന്നു ഭവിക്കുകയും ചെയ്യും. പരിഹാരമായി കൃഷ്ണക്ഷേത്ര ദർശനവും കൃഷ്ണന് പാൽപ്പായസം നടത്തുന്നതും ഉത്തമം. ഗണപതി ക്ഷേത്ര ദർശനവും ഗണപതിക്ക് തേങ്ങയുടയ്ക്കുന്നതും ഉത്തമമാകുന്നു.